kaikottikaliയിലെ അഥവാ തിരുവാതിരക്കളിയിലെ വിവിധ തരം കൊട്ടുകളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു 8ഓ 10ഓ തരം കൊട്ടുകളുണ്ട്. അതിലത്തെ ഒന്നാമത്തെ കൊട്ട് 1 2 3 4. കൊട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുറച്ച് ഹൈറ്റിലായിരിക്കും കൈ പിടിക്കുന്നത്. എന്നിട്ട് നമ്മുടെ കയ്യിലൊരു ബോളുണ്ടെന്ന് സങ്കല്പിക്കുക. ആ ബോളിൻ്റെ മോൾ വശത്ത് കൈ പിടിച്ചിട്ട് അതിനെ കവർ ചെയ്ത് അടിയിൽ കൂടെ കൊട്ടി. അപ്പോൾ 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. ഈ സ്റ്റെപ്പിന് ഇത് സ്ലോയിലാണ്. അപ്പം നമ്മൾ ഒന്നാമത്തെ സ്റ്റെപ്പും മൂന്നാമത്തെ ഒന്ന് താഴും. 1 2 3 4. നെക്സ്റ്റ് കാലത്തിൽ കളിക്കുമ്പോൾ 1 2 3. കണ്ടോ, 1 മാത്രമേ താഴുന്നുള്ളൂ, കൊട്ടുകൾക്ക് മാറ്റില്ല. ഇതാണ് ഒരു കൊട്ട്. ഇനി ഇങ്ങനെയുള്ള കൊട്ടുണ്ട്. അതിന് ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു കൈ, ലെഫ്റ്റ് കൈ ഫ്രണ്ടിലേക്ക് നീട്ടി പിടിക്കുക. ഒരു 90 ഡിഗ്രിയിൽ തന്നെ പിടിച്ചോളൂ. അതിനേക്കാൾ താഴും വേണ്ട, പൊങ്ങും വേണ്ട. നീട്ടി പിടിച്ചു. ഈ കൈ ഇവിടുന്നാണ് വരുന്നത്. ഇത്രയും ഗ്യാപ്പ് വരും അടിക്കാനുള്ള. അപ്പോൾ ഇവിടെ അങ്ങനെ ലൂസാക്കിയിട്ടിട്ട് ഇതാണ് കൊട്ട് വരുന്നത്. ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് കൊട്ടും വേണം കൈ. അപ്പോൾ 1 2 3 4. ശ്രദ്ധിക്കേണ്ടത് കൊട്ടിക്കഴിഞ്ഞാൽ കൊട്ടാനെടുത്ത കൈ താഴെ ഇടണം. ഒന്നുകൂടെ 1 2 3 4 1 2 3 4. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണം. ഇനി മൂന്നാമത്തെ കൊട്ട് ഇതേപോലെ രണ്ട് കൈയും കൂടെ എടുത്തിട്ട് 1 2 3. കണ്ടോ, കൈ ഇങ്ങനെ റാ പോലെ. ആദ്യം ഇങ്ങനെ നമ്മൾ ഒരു കൈയല്ലേ എടുത്തേ. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. പിന്നെ ഇങ്ങനെ തൊഴുത് പിടിച്ചിട്ടുള്ള കൊട്ട് 1 2 3 4. ശരിക്കും കൈ കൂപ്പിയ പോലെ തന്നെയായിരിക്കും പിടിക്കുക. അതിനങ്ങ് ഫ്രണ്ടിക്ക് വയ്ക്കും, അത്രയേ ഉള്ളൂ. ഈ സ്റ്റെപ്പ്, ഈ കൊട്ടിനാണ് തലയ്ക്ക് മുകളിൽ കൊട്ടരുത് എന്ന് പറയുന്ന കൊട്ട്. അതായത് ഇങ്ങനെ കൊട്ടാൻ പാടില്ല. അപ്പം നമ്മൾ പലരും ഇങ്ങനെ കളിക്കണ കണ്ടിട്ടുണ്ട്. അതാണ് തെറ്റായിട്ടുള്ളത്. തെറ്റെന്നല്ല, അങ്ങനെ ഒരു രീതി ഞാൻ കളിക്കണേലില്ല. ഞാൻ ഇങ്ങനെ കളിക്കാറുള്ളൂ. 1 2 3 4. ഇനി ഇത് രണ്ട് കൊട്ടായിട്ടും ചെയ്യാം. 1 2 3 4 1 2 3 4. പിന്നെ കാല് ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് ഇപ്പം നമ്മൾ ചെയ്തതൊക്കെ ഇങ്ങനെയുള്ള സ്റ്റെപ്പുകളായിരുന്നു. ഇനി 1 2 3 4 1 2. ഇതൊരു കൊട്ടാണ്. ഇത് ശ്രദ്ധിക്കേണ്ടത് കൊട്ട് കണ്ടോ, കൈ ഇതിവിടെ ഉറപ്പിച്ച് വെക്കും, എന്നിട്ട് ഇതിനെ കൊട്ടും. നമ്മളിങ്ങനെ അങ്ങനെ പൊടി തട്ടാനൊക്കെ ഉപയോഗിക്കില്ലേ കൊട്ടില്ലേ, അതിൻ്റെ ഒരു വേറെ വേർഷൻ. ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, ഈ കൈ കൊട്ടുമ്പോൾ കൈ മലർത്തി പിടിച്ചിട്ട് ഇങ്ങനെ കൊട്ടരുത്. അതാണ് മാർഗം കളിയാണ്. ഇത് വരരുത്, അപ്പോഴേക്കും സ്റ്റൈൽ മാറും. അതായത് കൈയിൻ്റെ മുട്ട് പൊങ്ങരുത്, ഷോൾഡറും പൊങ്ങരുത്. ഈ പോർഷൻ അനങ്ങുന്നില്ല കണ്ട, അത് അവിടെ തന്നെ വരുന്നുണ്ട്. ഇത് രണ്ടും ഇവിടെ മാത്രമേ. അപ്പോൾ ആദ്യത്തെ കൊട്ടിന് കുറച്ച് ഫോഴ്സ് കൂടും, പിന്നെ ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും. ഇതാണ് അതിൻ്റെ ഒരു റിതം വരുന്നത്. പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് ഒന്ന് കൊട്ടിയിട്ട് കൈ ബാക്കിലേക്ക് അങ്ങ് വലിക്കും, അങ്ങനെ ഒരു കൊട്ടുണ്ട്. 1 2 3 4 2 3 4 ഇങ്ങനൊരു കൊട്ടുണ്ട്. പിന്നെ കാല് സമത്തിൽ വെക്കും, കൊട്ട് ഇവിടെ തന്നെ. അങ്ങനെയുണ്ടൊരു കൊട്ട്. ഇനി ഈ കൊട്ട് തന്നെ നമ്മൾ ആദ്യം കൊട്ടല്ലേ ചെയ്ത്, ഇനി ഇവിടുന്ന് എടുക്കും, എടുത്തിട്ട് ഇങ്ങനെയും ചെയ്യും. പിന്നെ ഇങ്ങനെ ഇവിടുന്ന് എടുത്ത് സൈഡിൽ നിന്ന് എടുത്തുള്ളൊരു കൊട്ടുണ്ട്. 1 2 3 1 2 3. ഇനി വേറെ എന്നുള്ളത് 1 2 3 1 2 3. ഇത്രയും തരം കൊട്ടുകൾ എന്തായാലും ഉണ്ട്, ഇനിയുണ്ടാവും പലതരം കൊട്ടുകളും. അത് ഞാൻ ഓർമ്മ വരുമ്പോൾ പിന്നെ പറഞ്ഞുതരാം.